ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ നിർമ്മിച്ച് നൽകി മാട്ടൂൽ എം യു പി സ്കൂളിലെ രക്ഷിതാക്കൾ. പഠനോപകരണ നിർമ്മാണ ശില്പശാല വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ കെ സി സുധീർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനാവശ്യമായ വിവിധതരം ഉപകരണങ്ങൾ നിർമ്മിച്ചു നൽകുന്നതിന് ആവശ്യമായ പരിശീലനമാണ് രക്ഷിതാക്കൾക്ക് ശില്പശാലയിൽ നൽകിയത്. പ്രമോദ് അടുത്തില, പ്രകാശൻ പട്രോളി എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. ചാർട്ട് പേപ്പറും ബലൂണും വർണ്ണക്കടലാസും ഉപയോഗിച്ചുകൊണ്ടാണ് വിവിധ പഠനോപകരണങ്ങൾ നിർമ്മിച്ചത്. ഏറെ കൗതുകകരവും വിജ്ഞാനപ്രദവുമാണ് ശില്പശാല എന്ന് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രമോദ് അടുത്തില പറഞ്ഞു.
ഒന്നാം തരത്തിലെ കുട്ടികളുടെ രക്ഷിതാക്കൾക്കുള്ള പഠനോപകരണ നിർമ്മാണ ശില്പശാലയാണ് മാട്ടൂൽ എം യു പി സ്കൂളിൽ നടക്കുന്നത്. തീർച്ചയായും ഏറ്റവും ആഹ്ലാദകരവും സർഗാത്മകവുമായൊരു പ്രവർത്തനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇത് കുട്ടികളിൽ പഠനത്തിലേക്ക് കുട്ടികളെ ആകർഷിക്കുന്നതിന് വേണ്ടി ഏറ്റവും എളുപ്പത്തിൽ വിവിധങ്ങളായ തന്ത്രങ്ങൾ അധ്യാപകർ മെനയാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനമാണ് ഇതുപോലുള്ള ചില പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ കുട്ടികൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, തൊട്ട് നോക്കാൻ കഴിയുന്നത്, അതുപോലെ ചലിപ്പിച്ച് ഒക്കെ ഉണ്ടാകുന്ന ചില പ്രവർത്തനങ്ങൾ. ഇത് കുട്ടികൾക്ക് കൗതുകവും ജിജ്ഞാസയും ഉണ്ടാക്കുന്നതിനോടൊപ്പം പഠനത്തിൽ താല്പര്യമുണ്ടാക്കാൻ അവർക്ക് കഴിയും. അവരുടെ മാനസികമായ ഒരു ഉല്ലാസം കൂടിയാണ് ഇതിൻ്റെ പ്രവർത്തനം. മാത്രമല്ല, രക്ഷിതാക്കൾ ഇത്തരം പ്രവർത്തനം ചെയ്യുമ്പോൾ സ്വാഭാവികമായും അവർക്ക് പാഠഭാഗവുമായി എളുപ്പത്തിൽ പിന്നെ ഇടപെടാൻ വേണ്ടിയിട്ടുള്ളൊരു അറിവ് കൂടി ഈ രക്ഷിതാക്കളുടെ ഈ ഒരു ശില്പശാലയിൽ നിന്ന് അവർക്ക് ലഭിക്കും എന്ന കാര്യം തീർച്ചയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വീട്ടിലിരിക്കുമ്പോഴും സ്കൂളിലിരിക്കുമ്പോഴുമൊക്കെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ അവർക്കും അതിൻ്റേതായ ചില ഗുണങ്ങൾ ഉണ്ടാവുമെന്ന കാര്യം തീർച്ചയാണ്.
സ്കൂൾ ഹെഡ്മാസ്റ്റർ പി വി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. S R G convener Naseeha Abdul Kalam, Abdul Khader, Sreedharan Namboothiri, U K Mustafa, K C Shameel, P V Sreelatha എന്നിവർ സംസാരിച്ചു. News bureau, Pazhayangadi.